ഹായ് ഗൈസ്, ഇന്ന് എൻ്റെ സ്കൂളിൽ എനിക്ക് വെക്കേഷൻ കിട്ടിയിട്ട് എൻ്റെ ബേബിയും ഞാനും ഫസ്റ്റ് ടൈമായി നാട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ ബേബിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. അപ്പം ഞങ്ങൾ Sharjah എയർപോർട്ട് ഇതാണ് എത്തി. എന്നിട്ട് ഒരാളെ വെയിറ്റ് ചെയ്യണം, എന്നാലേ അങ്ങനെയൊക്കെ പോകാൻ പറ്റുന്നു. ഞാൻ കാത്തൊക്കെയാണ്. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഞാൻ ഫ്ലൈ ചെയ്യും, പിന്നെ അങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്ത്. പിന്നെ ലഗേജൊക്കെ കൊടുത്ത് പിന്നെ ലഗേജ് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു ഷോപ്പൊക്കെ അല്ലേ, അവിടെ നിന്നൊക്കെ ഫുഡ് കളിച്ച്. പിന്നെ ഫുഡ് കഴിക്കാൻ പോയി, എല്ലാം വാഷ്റൂമിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച്. പിന്നെ കളിക്കാൻ ഒരു വെയിറ്റ് ചെയ്യുന്നിടത്ത് ഫ്ലൈ കളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. കിഡ്സുള്ളവർക്ക് കളിക്കാനൊക്കെ വരാം. അതുകൊണ്ട് ഞാൻ കുറേ നേരം സ്പെൻഡ് ചെയ്തായില്ലേ. കുറേ നേരം കളിച്ച് നല്ലോണം ആൾക്കാരുണ്ടായിന്. എല്ലാവർക്കും വെക്കേഷൻ ആയില്ലേ. ഞാൻ കുറേ ഫ്രോഗും കാറ്റർപില്ലറും ട്രീയും ഒക്കെ ഉണ്ടായിന്. പിന്നെ ഇനി ഫ്ലൈറ്റൊക്കെ പോകാനായി. അപ്പം ഇതാ എൻ്റെ ബേബി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അവൾ ഓൾമോസ്റ്റ് കരിയാനൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഞാനവളെ കളിപ്പിച്ചപ്പോൾ ബേബി ഉണ്ടാണ്ടിരുന്ന്. ഇനി ഞങ്ങളുടെ ഫ്ലൈറ്റ് എത്തി, ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റ് ഏതാണെന്ന് കാണിച്ചു തരാം. അതൊന്നുമല്ല, വേറെ ഒന്നുമല്ല. നമുക്ക് കാത്തൊക്കെ ഗൈസ്, കുറേ ബസ്സൊക്കെ ഉണ്ടായിരുന്നു താഴത്ത്. അപ്പോൾ ഇനി ഞങ്ങളുടെ ടേണാണ്, കാണിച്ചു തരാവേ, വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഇതാക്കണ എയർ ഇന്ത്യ എക്സ്പ്രസ് ആണത്. അതിലാണ് ഞങ്ങൾ പോണ ഗൈസ്. ദുബായ് ഇനി വിട്ടു പോവുകയാണ്. എനിക്കുള്ള വിഷമമൊക്കെ ഉണ്ടായിന്. പക്ഷേ എനിക്ക് ഉപ്പനെയും ഉമ്മനെയും കാണാനുള്ള ഹാപ്പിനെസ് ഉണ്ടായിന്. അതുകൊണ്ട് ഞാൻ വിഷമമൊക്കെ ഒഴിവാക്കി. എന്നിട്ട് ഉള്ളിലേക്ക് കയറി. ഇതാണ് എയർക്രാഫ്റ്റ്. എന്നിട്ട് എയർക്രാഫ്റ്റ് എന്നോട് ചോദിച്ചു, എൻ്റെ ബാഗ് കൊണ്ട് ലബൂബൊക്കെ തൂക്കിയിട്ടേനു. ഞാനും എൻ്റെ ഈ എയർക്രാഫ്റ്റ് നല്ല കമ്പനി ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഫസ്റ്റ് സീറ്റാണ്ട് ഞങ്ങൾ വേഗം കണ്ടുപിടിക്കാനായി. എന്നിട്ട് ഞങ്ങൾ വേഗം ഇരുന്ന്. അപ്പോൾ ഇതാണ് ദുബായ് ഗായ്സ്. ഞങ്ങൾ വിട്ട് നാട്ടിലെത്ത് ഗായ്സ്. നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ മുകളിലൊക്കെ ഗ്രീൻ ലൈറ്റായി. ഞാൻ ഇങ്ങനെ നോക്കി കഴിഞ്ഞു ദുബായിനെ ഇനി വിട്ടു പോവുകയാണ്. പിന്നെ സൺലൈറ്റ് വന്നു. അവിടെ അല്ല റെയിൻബോ അടി തോന്നിയപ്പോൾ ഞാൻ ഉമ്മ ഉമ്മ പപ്പ പപ്പ എന്ന് വിളിച്ചിട്ട് റെയിൻബോ എന്ന് പറഞ്ഞ് കാണിച്ചെടുത്ത്. പിന്നെ അപ്പോഴത്തേക്ക് ഫുഡെത്തി. ഫുഡ് ഒരു രസമല്ല, ബിരിയാണി ഒന്നും. പക്ഷേ ഒരു കേക്കും ജ്യൂസും ഉണ്ടായിരുന്നു, ആ രസം ഉണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ ഗ്രീൻ ആണെങ്കിൽ ആരുമില്ല, റെഡ് ആണെങ്കിൽ പീപ്പിൾസ് ഉണ്ടെന്നാണ്. എന്നിട്ട് അങ്ങനെ പപ്പനോട് ഞാൻ ചോദിച്ച് അറിഞ്ഞ് പിന്നെ എൻ്റെ ഫസ്റ്റ് ഫ്ലൈ അല്ലേ എൻ്റെ ബേബിന്. എന്നിട്ട് അങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടി. ഞാൻ ഓൾമോസ്റ്റ് നാട്ടിൽ എത്താനായിട്ട്. ഞാൻ അപ്പളേ കണ്ടീനു കുറേ ഇങ്ങനത്തെ ട്രീസും ക്ലൗഡ്സും ചെറിയ വീടുകളൊക്കെ. പിന്നെ ഇത് എൻ്റെ എൻജിനാണ്, ഇങ്ങനെ കറങ്ങുകയാണ് ഫ്ലൈ ചെയ്യുക. ഞാനതൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്ന്. പിന്നെ ഞാനൊരു ഉറക്കം ഉറങ്ങി. അപ്പോൾ എനിക്ക് എൻ്റെ ക്ഷീണമൊക്കെ മാറി. എന്നിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ നോക്കിന്ന്. പിന്നെ ഓൾമോസ്റ്റ് നാട്ടിലെത്താനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ കുറേ വലിയ വലിയ ക്ലൗഡ്സൊക്കെ ഞാൻ കണ്ടീനു. പക്ഷേ പോയോണ്ടിരിക്കുകയാണ്. എൻജിനൊക്കെ കറങ്ങി ഒക്കെ ഞാൻ കണ്ട് സ്പീഡിൽ കറങ്ങുന്നുണ്ടായിരുന്നു. നല്ല സ്പീഡിൽ ഫ്ലൈറ്റിൻ്റെ റെയിൽവേ സ്റ്റാൻഡിൽ പോയി ഇറങ്ങും. ഇപ്പോൾ ഫ്ലൈറ്റ് നല്ല സ്പീഡിൽ പോവുകയാണ്. കണ്ട ഗൈസ്, നാടിങ്ങനെ കണ്ടില്ലേ താഴത്ത്? അപ്പോൾ ഇനി നല്ല സ്പീഡ് കൂടിയുണ്ട്. റെയിൽവേ സ്റ്റാൻഡിൽ പോയി ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ കാത്തുക്ക. നല്ല സ്പീഡായിട്ടുണ്ട്. ആ ആ ലാൻഡ് ഇപ്പം. ഓക്കെ, കാത്തുക്കന്നെ. ഇത് ലോങ് വീഡിയോ ആണ്, അതുകൊണ്ട് ഇപ്പോഴൊന്നും തീരൂല. അപ്പം ഇനി ക്ലൗഡ്സിൻ്റെ ഉള്ളിൽ കൂടി പോയി ലാൻഡ് ചെയ്യും. ആഹാ, റെയിൽവേ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ടല്ലോ. എന്നെ ഇത്തിരി കൂടി പോണം. റെയിൽവേ സ്റ്റാൻഡായിട്ട് കാണുന്നില്ലല്ലേ? എനിക്കപ്പോഴേ തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പോവുകയാണല്ലോ. കണ്ടോ, നാടെത്തി ഗൈസ്. കണ്ടോ, ആടെ ട്രീസ് ഒന്നും ഇല്ലായിട്ട് ഇവിടെ ട്രീ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നാടെത്തിന്ന്. പിന്നെ ചെറിയ ചെറിയ വീടുകളും കണ്ടില്ലേ? അപ്പം റെയിൽവേ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ നല്ല ഹാപ്പിയാണ് വീഡിയോ കാണുമ്പോൾ. അതാണ് ഞാൻ ഗൈസ് ഗൈസ് എന്ന് പറഞ്ഞത്. കാറുകളൊക്കെ പോകുന്നുണ്ട്, ഗ്രൗണ്ടൊക്കെ ഉണ്ട് അവിടെ. റെയിൽവേ സ്റ്റാൻഡിൽ എത്തി ഗൈസ്. ലാൻഡ് ചെയ്യുകയാണ്. പിന്നെ സ്പീഡ് കുറഞ്ഞെത്തി. പിന്നെ പിന്നെ ആദ്യമൊക്കെ ഇറങ്ങിയപ്പോഴേക്ക് നല്ല സ്പീഡിൽ പോയി. പിന്നെ സ്പീഡ് കുറഞ്ഞ് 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 എത്തി. നല്ല സ്പീഡ് തന്നെയല്ലേ ഗൈസ്?
അപ്പോൾ സ്പീഡ് കുറഞ്ഞു. പോവുകയാണല്ലോ ഞങ്ങൾ, ഞങ്ങൾ പോവുകയാണല്ലോ. ഫ്ലൈറ്റ് പോയി. ഇപ്പം സ്പീഡ് കുറഞ്ഞിട്ടുണ്ട്, തിരിയാനൊക്കെ ഉണ്ട്. ഇത് ഓറഞ്ചും റെഡും കളറാണ് എയർ ഇന്ത്യന്റെ കളറ് ഫ്ലൈറ്റിന്റെ. അപ്പം അതാ തിരിഞ്ഞു. അതാക്കണ എയർപോർട്ട്, കുറേ ഫ്ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ ബ്ലൂ ഫ്ലൈറ്റും ഞങ്ങൾ വേറെ ഫ്ലൈറ്റും ഉണ്ട്. ഞങ്ങളിൽ മൂന്ന് ഫ്ലൈറ്റുകളാണുള്ളത് ഞങ്ങൾക്ക്. അപ്പം അതൊക്കെ ഉണ്ട്. ആഹാ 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 ആഹാ. എയർപോർട്ടിലെത്തിയല്ലോ, നാട്ടിൽ പോവുകയാണേ. അപ്പോൾ ഞാൻ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ നല്ല എക്സൈറ്റഡിലായിരുന്നു എന്റെ ഉമ്മേനെ ഇപ്പനെയൊക്കെ കാണാൻ. അപ്പോൾ ലാൻഡ് ചെയ്ത് ഗൈസ്. ഓക്കെ, പോവുകയാണ്. പാർക്ക് ചെയ്യണം ഇനി ഫ്ലൈറ്റൊക്കെ. ഇനി അവിടെ പാർക്ക് ചെയ്യാൻ നമുക്ക് നോക്കാം. കുറേ വീടൊക്കെ കാണും കേട്ടോ. വീടല്ലേ, ഓഫീസാ. ഓക്കെ, ആ അങ്ങനെ ഇനി തിരിയാണ് ലൈനിൽ കൂടി. അതാ ആ ആളാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത് എവിടേക്കാണ് ചെയ്യേണ്ടതെന്ന് ഗായ്സ്. തിരിഞ്ഞ് തിരിഞ്ഞല്ലോ ഗായ്സ്. അപ്പം ഞങ്ങൾ ടിക്കറ്റും എടുത്ത് ഞങ്ങൾ പോവുകയാണ്. ലഗേജ് എടുക്കുക, വേഗം എടുത്ത് നമുക്ക് വേഗം പുറത്തോട്ട് ഇറങ്ങാം. അപ്പോൾ ഞങ്ങൾ പൈലറ്റിനെ കണ്ട് പിന്നെ ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ എടുത്ത്. ബൈ.